ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്ന് നല്ലൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി കൊണ്ടാണ് വന്നിട്ടുള്ളത്. എഗ് ഡോണറ്റ്സിൻ്റെ റെസിപ്പി കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് രണ്ട് വലിയ ഉരുളക്കിഴങ്ങ് ഇതുപോലെ പുഴുങ്ങി ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ രണ്ട് മുട്ട പുഴുങ്ങി ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇനി വേണ്ടതൊരു ബൗൾ എടുക്കുക. എന്നിട്ട് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള, പുഴുങ്ങിയിട്ടാണ് കേട്ടോ, ഉപ്പിട്ട് പുഴുങ്ങി ഗ്രേറ്റ് ചെയ്തിട്ടുള്ളതാണ്. ആ പുഴുങ്ങിയിട്ടുള്ള ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഒരു വലിയ സവാള കട്ട് ചെയ്തതാണ്. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ കറിവേപ്പില ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക, എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് മല്ലിയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്, അതുപോലെ തന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി കുനുകുന കട്ട് ചെയ്തിട്ട് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അര ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടി. ഇത്രയാണ് പൊടികളായിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഉരുളക്കിഴങ്ങ് ഉപ്പിട്ടിട്ടാണ് വേവിക്കുന്നതെങ്കിൽ അതിനനുസരിച്ചുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കാവൂ കേട്ടോ. എന്നിട്ടിത് കൈ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ച് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ആവശ്യത്തിന് ബ്രെഡ് ക്രംസ് ആണ്. അപ്പം നമ്മളിത് ഷേപ്പ് ചെയ്ത് പിടിക്കാൻ പാകത്തിനാവുന്നത് വരെ ഇതിലേക്ക് നോക്കി നോക്കി കുഴച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ 1.5 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇങ്ങനെ കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ കയ്യിൽ ഇതുപോലെ കുറച്ച് എണ്ണയോ അല്ലെങ്കിൽ വെള്ളമോ എന്തെങ്കിലും ഒന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ കുഴച്ച് വെച്ചതിൽ നിന്ന് കുറേശ്ശെ എടുക്കുക. എന്നിട്ട് കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ പരത്തി കൊടുക്കുക. എന്നിട്ട് നടുവിൽ ഇങ്ങനെ ഒരു ഹോൾസ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു ഡോണറ്റ്സിൻ്റെ ഷേപ്പിലാക്കി എടുക്കുക കേട്ടോ. അത്രയുള്ള പരിപാടി, സിമ്പിൾ പരിപാടിയാണ്. വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു നല്ല ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഞാനിപ്പോൾ ഒരെണ്ണം അതുപോലെ ഷേപ്പ് ചെയ്യുന്നത് കാണിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടെ ഞാൻ അതുപോലെ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു അളവിൽ എനിക്ക് 7 സ്നാക്കാണ് എടുക്കാൻ കിട്ടിയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു മുട്ടയും കുറച്ച് മൈദയും കുറച്ച് പാലും കൂടി കലക്കിയെടുത്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ കുറച്ച് ബ്രെഡ് ക്രംസും കൂടി വേണം. ഇനി ഒന്നുമില്ല, നമ്മൾ കട്ട്ലറ്റിനൊക്കെ ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഓരോ സ്നാക്കും ഇതുപോലെ മുട്ടയുടെ ബാറ്ററിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ബ്രെഡ് ക്രംസിൽ ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ പരിപാടി കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ പുതിയ കൂട്ടുകാർ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കണേ. ഞാനിതപ്പോൾ ഒരെണ്ണം ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടി അതേപോലെ തന്നെ ചെയ്തെടുക്കുക. അപ്പം ഞാൻ ഈ എടുത്തിട്ടുള്ളതിൽ എനിക്ക് 7 സ്നാക്കാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ എടുക്കാം കേട്ടോ. അതല്ല അത്ര വേണ്ടാന്നുണ്ടെങ്കിൽ ഒരു പൊട്ടറ്റോ ഒരു മുട്ട വെച്ചിട്ട് ചെയ്യുക. പിന്നെ ഈ ഡോണറ്റ്സിന് ഇത്ര വലുപ്പം വേണ്ട, ചെറുതാക്കി ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. പക്ഷേ ഞാനിപ്പോൾ അത്യാവശ്യം നല്ല വലുപ്പത്തിൽ തന്നെയാണ് ഈ ഡോണറ്റ്സ് ചെയ്തെടുത്തിട്ടുള്ളത്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഇതപ്പോൾ ഞാൻ മുഴുവനായിട്ടും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മൾ ചൂടായ എണ്ണയിലേക്ക് ഇതുപോലെ ഓരോ സ്നാക്കും ഇട്ട് കൊടുക്കുക, എന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ എണ്ണയിലേക്ക് ഇടുന്ന സമയത്ത് നല്ല ചൂടുണ്ടായിരിക്കണം. പിന്നെ ഒന്ന് ചൂട് കുറച്ച് വെക്കുക, ഫ്ലെയിം കുറച്ച് വെക്കുക, എന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ അതാ ഞാൻ ഫ്രൈ ചെയ്യാനായിട്ടുള്ള സ്നാക്ക് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ള സ്നാക്കും ഞാനിതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിളായിട്ട് വളരെ കുറച്ച് സമയം കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. മക്കൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്തോ ഒക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള, അതുപോലെ 4 മണി ചായക്കൊക്കെ കട്ടൻ ചായയുടെ കൂടെ അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്കാണ്. ഒരുപാട് പാടില്ല, ഒരുപാട് ഇൻഗ്രീഡിയൻസ് വേണ്ട, നമ്മുടെ വീട്ടിലുള്ള കുറഞ്ഞ സാധനങ്ങൾ വെച്ച് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഈവനിങ് സ്നാക്കാണ് കേട്ടോ എഗ് ഡോണറ്റ്സ്.
കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കാനും നല്ല
ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നിട്ടുള്ള എൻ്റെ എല്ലാ മുത്തമണികൾക്കും ഒരുപാട് നന്ദി. സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.